എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. ഒരുപാട് പേർക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്. പതിവിലും ഒരുപാട് പേര് നമ്മുടെ ആ ഒരു ക്ലാസ്സുകൾ കാണുന്നുണ്ട്. അതായത് എങ്ങനെ നമുക്കൊരു ലാപ്ടോപ്പിനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ക്ലാസ്സാണ്. ഇനി എത്ര കമ്പ്യൂട്ടർ അറിയാത്തവരാണെങ്കിൽ പോലും നമ്മളുടെ ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ക്ലാസ്സുകൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാകും. ഇന്നും നമ്മൾ അതിന്റെ ബാക്കി ക്ലാസ്സുകളാണ്. അതായത് പുതിയതായിട്ടൊരു ലാപ്ടോപ്പ് വാങ്ങിയതിന് ശേഷം നമുക്കതിനെ എങ്ങനെ അതിനകത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തിയ കാര്യമെന്ന് പറഞ്ഞാല്, ആ അതായത് ഇവിടെ നമുക്ക് ഈ ഒരു താഴത്തെ പോർഷന് പറയുന്ന പേര് ടാസ്ക് ബാർ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ടാസ്ക് ബാറിൽ നമുക്കിവിടെ കുറെ പ്രോഗ്രാംസിനെ ഇങ്ങനെ വെച്ചേക്കുന്ന കാണാം. അതായത് ചെറിയൊരു ഐക്കണോട് കൂടി ഓരോ പ്രോഗ്രാംസിനെയും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ അതെന്താണെന്ന് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. നമ്മൾ എപ്പോഴും ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാംസിനെ നമുക്കിവിടെ പിൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതായത് നമുക്ക് നേരെ ഇപ്പം ഈ ഫസ്റ്റ് കാണുന്നത് പവർ പോയിന്റ് ആണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ് പവർ പോയിന്റ് എങ്കിൽ നമുക്കതിനെ ഇവിടെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എളുപ്പത്തിൽ നമുക്കതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്കിതിനെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അതായത് ഈ പവർ പോയിന്റ് എന്നുള്ളതില് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതായത് പവർ പോയിന്റിനെ സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു കറസ്പോണ്ടിങ് പ്രോഗ്രാം ഓപ്പൺ ആയി വന്നു. ഇനി നമ്മൾ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ നിന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ പ്രോഗ്രാം പോയി കണ്ടുപിടിക്കണം. അതിനുശേഷം അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ആ പവർ പോയിന്റ് എന്ന് പറയുന്ന അതിലോട്ട് മൗസ് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. അങ്ങനാണ് നമ്മൾ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ നിന്നും ഓപ്പൺ ചെയ്യുന്നത്. ഒന്നും കൂടെ പറയാം, നമുക്ക് ഏത് പ്രോഗ്രാമിനെയാണോ ഓപ്പൺ ചെയ്യേണ്ടത് അതിലോട്ട് ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഒരു തവണ ക്ലിക്ക് ചെയ്താൽ ഓപ്പൺ ആകത്തില്ല, അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. അപ്പൊ ഇങ്ങനെയാണ് ഈ കാണുന്ന ഡെസ്ക് ടോപ്പിൽ നിന്നും നമ്മൾ പ്രോഗ്രാംസിനെ ഓപ്പൺ ചെയ്യുന്നത്. അറ്റ് the same time നമ്മൾ ഈ പിൻ ചെയ്ത് വെക്കുന്ന പ്രോഗ്രാംസിനെ ഓപ്പൺ ചെയ്യുന്നത് ജസ്റ്റ് നമ്മളിങ്ങനെ ആ ഒരു പ്രോഗ്രാമിലോട്ടൊന്ന് മൗസ് വെക്കുക, അതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ഒരൊറ്റ തവണ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ആ കറസ്പോണ്ടിങ് പ്രോഗ്രാം അവിടെ ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പ്രോഗ്രാംസിനെ നമുക്കിങ്ങനെ ഇവിടോട്ട് പിൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പൊ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് പിൻ ചെയ്ത് വെക്കുന്നതെന്ന്. നമ്മുടെ ഇന്നലത്തെ ക്ലാസ് ആരെങ്കിലും കണ്ടില്ലെങ്കിൽ അവർക്ക് ഡയറക്റ്റ് മനസ്സിലായിക്കോട്ടെ, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു വേർഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനെയാണ് നമുക്കിവിടെ പിൻ ചെയ്ത് വെക്കേണ്ടത്. അപ്പം അതിനുവേണ്ടി ചെയ്യേണ്ടത് ഈ വേർഡ് എന്നുള്ള ഇതിന്റെ എവിടെങ്കിലും ഒന്ന് ചുമ്മാ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. എന്നിട്ട് അതിനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നമുക്ക് എവിടാണോ കൊണ്ട് വെക്കേണ്ടത് ആ സ്ഥലത്തോട്ട് ഇങ്ങനെ കൊണ്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ ആ ഒരു പ്രോഗ്രാം ഇവിടെ പിന്നായി വരും. അതായത് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇങ്ങനെയാണ് നമുക്ക് ഏതൊരു പ്രോഗ്രാമിനെയും പിൻ ചെയ്ത് വെക്കുന്നത്. ഇനി പിൻ ചെയ്ത് വെച്ച പ്രോഗ്രാമിനെ നമുക്ക് വേണ്ട, നമുക്ക് ഇവിടുന്ന് അതിനെ കളയണമെങ്കിൽ അതും സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് വെച്ചാല്, നമുക്ക് ഈ വേർഡ് എന്നുള്ളതിനെയാണ് വേണ്ടാത്തത്, അതായത് പിൻ ചെയ്ത് നമുക്ക് അവിടെ വേണ്ട, അതിനെ എടുത്ത് കളയണം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, ഈ വേർഡ് എന്ന് പറയുന്നതിലോട്ട് മൗസ് ചുമ്മാ ഒന്ന് കൊണ്ട് വെക്കുക. ഈ വേർഡ് എന്ന് പറയുന്നതിന്റെ എവിടെയെങ്കിലും ഇങ്ങനൊന്ന് മൗസ് ഒന്ന് വെക്കുക. ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും നമുക്ക് നിർബന്ധമൊന്നുമില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനൊന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലെഫ്റ്റ് ബട്ടൺ അല്ല. നമ്മൾ എപ്പോഴും ഓർക്കണം, നമ്മൾ ഈ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് അതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കുറെ ഓപ്ഷൻസ് ഒക്കെ ഉള്ള ലിസ്റ്റ് കാണണമെങ്കിൽ നമ്മളിപ്പോ റൈറ്റ് ക്ലിക്ക് വേണം ചെയ്യാൻ. അപ്പം ഈ വേർഡ് എന്ന് പറയുന്ന ഇതിനെ നമുക്ക് ഇവിടുന്ന് കളയണം. അപ്പൊ കളയണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ കാണണം. അപ്പൊ ആ ഒരു ഓപ്ഷൻസ് ഒക്കെ കാണണമെങ്കിൽ നമ്മൾ മൗസിന്റെ റൈറ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വിചാരിക്കും നമ്മൾ ലാപ്ടോപ്പ് ആണല്ലോ പറയുന്നത്, അപ്പൊ അതിനകത്ത് മൗസ് ഇല്ലല്ലോ, അപ്പൊ എങ്ങനെയാ എന്താ മൗസിന്റെ കാര്യം പറയുന്നതെന്ന്. നമ്മളുടെ എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യമാണ്, നമ്മൾ ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു എക്സ്റ്റേണൽ മൗസ് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കണക്ട് ചെയ്തിട്ട് എളുപ്പം തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ പഠിച്ചു വരുമ്പോഴേ നമുക്ക് ആ ഒരു ടച്ച് പാഡ് അത്രയ്ക്ക് ഫ്ലെക്സിബിൾ അല്ല. ടച്ച് പാഡ് എന്ന് പറഞ്ഞാൽ മൗസിന് പകരം ലാപ്ടോപ്പിൽ തന്നെയുള്ള ആ ഒരു കാര്യമാണ് ടച്ച് പാഡ് എന്ന് പറയുന്നത്. അപ്പൊ എക്സ്ട്രാ ഒരു മൗസ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മൗസിന്റെ കാര്യം പറയുന്നത്. ഇനിയിപ്പം നിങ്ങൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഡബിൾ ക്ലിക്കിന് വേണ്ടിയിട്ട് ഒന്ന് അതിൽ രണ്ട് തവണ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുന്ന ഉടനെ അത് റൈറ്റ് ക്ലിക്കായിട്ട് വരും അവിടെ. ഓക്കെ, അപ്പോ നമുക്കിങ്ങനെ ഓപ്ഷൻസ് കാണണമെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ വേർഡ് എന്നുള്ളത് നമുക്ക് കളയണം. അപ്പൊ കളയാനുള്ള ഓപ്ഷൻസ് കാണണമെങ്കിൽ ഈ വേർഡ് എന്നുള്ളതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കുറെ ലിസ്റ്റ് നമുക്ക് വരും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും താഴത്തെ ഓപ്ഷൻ നോക്കുക, അൺപിൻ ഫ്രം ടാസ്ക് ബാർ. അപ്പൊ താഴത്തെയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ ഓപ്ഷൻസും ഒന്ന് നോക്കുക. നോക്കി കഴിയുമ്പോൾ നമുക്ക് അൺപിൻ ഫ്രം ടാസ്ക് ബാർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അപ്പൊ അതാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. അപ്പം അൺപിൻ ചെയ്യുവാണ്, നമുക്ക് പിൻ ചെയ്യേണ്ട, നമ്മൾ അതിനെ കളയുകയാണ്. അപ്പൊ ഈ അൺപിൻ ഫ്രം ടാസ്ക് ബാർ എന്ന് പറയുന്ന ഈ ഒരു കാര്യം ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഈ കാണുന്ന ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. പിന്നെ സ്പേസിൽ വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെങ്കിലും ഒന്ന് വെച്ചാൽ മതി. Then അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ആ ഒരു പ്രോഗ്രാം അവിടുന്ന് അൺപിന്നായി, അതായത് അവിടുന്ന് പോയി കഴിഞ്ഞു. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മറ്റേതെങ്കിലും പ്രോഗ്രാമിനെ പിൻ ചെയ്ത് വെക്കാനായിട്ടും ഒക്കെ പറ്റും. അപ്പം നമുക്ക് ഏതാണോ നമ്മൾ ഓരോ സമയത്തും നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണോ അതിനെ നമുക്ക് പിൻ ചെയ്ത് വെക്കാനും അതിനെ കളഞ്ഞിട്ട് മറ്റൊരവസരത്തിൽ നമുക്ക് ആവശ്യമുള്ളതിനെ കൊണ്ടുവരാനും പറ്റും. അപ്പൊ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് അൺപിൻ ചെയ്യുന്നതെന്ന്. അപ്പൊ നമുക്ക് അൺപിൻ ചെയ്യാനായിട്ട് ഏത് പ്രോഗ്രാം ആണോ കളയേണ്ടത് ആ പ്രോഗ്രാമിൽ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കുറെ ഓപ്ഷൻസ് ഇങ്ങനെ കാണാം. അപ്പൊ അതിനകത്തെ അൺപിൻ ഫ്രം ടാസ്ക് ബാർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പൊ സെലക്ട് ചെയ്യാനായിട്ട് ഈ അൺപിൻ എന്ന് പറയുന്ന ഇതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ലെഫ്റ്റ് ക്ലിക്ക്, ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പ്രോഗ്രാം അവിടുന്ന് അൺപിന്നായി പോകും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പിൻ ചെയ്യുന്നതും പിൻ ചെയ്തതിനെ കളയുന്നതും. ഇനിയിപ്പോ നമുക്ക് ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ, അതായത് റൈറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു സിമ്പിൾ കാണാം. അതായത് ഒരു മൈക്കിന്റെ പോലൊരു സിമ്പിളാണ്. അപ്പം അതെന്താണെന്ന് നമുക്കറിയത്തില്ലെങ്കിൽ നമ്മൾ ഈ മൗസ് ഇങ്ങനെ അതിലോട്ട് വെക്കുമ്പം തന്നെ, അല്ലെങ്കിൽ ടച്ച് പാഡ് ഇങ്ങനെ മൂവ് ചെയ്ത് അതിലോട്ട് ഈ കർസർ വെക്കുമ്പം തന്നെ അതിന്റെ പേരവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ ഇതാണ് മൈക്രോഫോണ്. അതായത് മൈക്രോഫോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു മൈക്രോഫോണ് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ സിസ്റ്റത്തിനകത്ത് നമുക്ക് എന്തെങ്കിലും കാര്യം റെക്കോർഡ് ചെയ്യണം. ഇപ്പൊ ഞാനിപ്പോ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ മൈക്രോഫോൺ അതിൽ തന്നെ ബിൽറ്റിൻ ആണ്.
അപ്പൊ അതാണ് ഈ ഒരു മൈക്രോഫോൺ എന്ന് പറയുന്നത്. ഇനിയിപ്പോ അതിന്റെ തൊട്ടിപ്പുറത്ത് നോക്കുവാണെങ്കിൽ ഒരു ഇംഗ്ലീഷ് ഇ എൻ ജി എന്ന് കാണാം. അത് ലാംഗ്വേജിന്റെ ആണ്. അപ്പൊ അതും നമുക്ക് ആവശ്യമുള്ളതല്ല. ഇനി തൊട്ടപ്പുറത്ത് നോക്കുവാണെങ്കിൽ നമുക്കൊരു വൈഫൈയുടെ സിമ്പൽ കാണാം. അതായത് നമ്മുടെ സിസ്റ്റത്തിലെ ഇന്റർനെറ്റ് ആക്സസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ വൈഫൈ എന്നുള്ളത് നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ വൈഫൈയുടെ സിമ്പലിലോട്ടൊന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷന്റെ പേര്, അതുപോലെ തന്നെ Bluetooth, airplane mode, battery saver, night light, accessibility. അപ്പൊ ഇതിൽ നമുക്ക് ഓരോന്നും സെലക്ട് ചെയ്യേണ്ട കാര്യത്തിന് ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ആക്ടിവേറ്റ് ആയി എന്ന് നമുക്കറിയാൻ പറ്റുന്നത് ഈ ഒരു ബ്ലൂ കളറിൽ ഇത് സെലക്ട് ആയിട്ട് വരും. അതായത് ആക്ടിവേറ്റ് ആവുമ്പോൾ ഈ ഒരു ബ്ലൂ കളർ, അല്ലാത്തപ്പോ ഇങ്ങനെ വൈറ്റ് കളർ. അത് എന്റെ സിസ്റ്റത്തിൽ ഇപ്പൊ ഇങ്ങനെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് പിക്ചർ അനുസരിച്ച് ചിലപ്പോൾ അതിന്റെ തീം മാറാം. അപ്പൊ നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യുന്നത് അതിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ നൈറ്റിലൊക്കെ നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ അതിന്റെ ബ്രൈറ്റ്നസ് കുറച്ച് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നൈറ്റ് ലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ. അപ്പൊ നൈറ്റ് ലൈറ്റ് അല്ലാതിരിക്കുമ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ ഈ നൈറ്റ് ലൈറ്റ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ലൈറ്റ് കുറച്ചുകൂടെ ഒന്ന് കുറച്ച് ലൈറ്റ് ആകും, ഒന്ന് ഡിം ആകും. അപ്പൊ അതാണ് ഈ നൈറ്റ് ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിനകത്തുള്ള ഓരോ ഓപ്ഷൻസും സെലക്ട് ചെയ്യാം. അപ്പൊ ഓരോ ഓപ്ഷനും സെലക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം അതിലോട്ട് മൗസ് വെക്കുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി തൊട്ട് താഴെ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രൈറ്റ്നസ് ആണ്. അപ്പൊ ഈ സ്ലൈഡർ ഇങ്ങനെ, സ്ലൈഡർ എന്ന് പറഞ്ഞാൽ ഈ ഒരു റൗണ്ട് കളറിൽ കാണുന്നത്. അപ്പൊ ഇതിലോട്ട് ഇങ്ങനെ മൗസ് വെച്ചിട്ട് കൂട്ടണമെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മുന്നോട്ട് ഡ്രാഗ് ചെയ്യണം. കുറയ്ക്കണമെങ്കിൽ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് പുറകിലോട്ട് ഡ്രാഗ് ചെയ്യണം. അപ്പൊ ഇതാണ് നമ്മുടെ മൊബൈൽ ഫോണിന്റെ ബ്രൈറ്റ്നസ് നമ്മൾ കുറയ്ക്കുന്ന പോലെ തന്നെ കൂട്ടുന്നതും കുറയ്ക്കുന്നതും പോലെ തന്നെ സെയിം ആണ്. നമ്മൾ ഇവിടെ മൗസ് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൊബൈലിലാവുമ്പോൾ നമ്മുടെ ഫിംഗർ യൂസ് ചെയ്യുന്നു. അപ്പൊ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ ബ്രൈറ്റ്നസ് നമുക്ക് കൂട്ടണമെങ്കിൽ ചുമ്മാ മൗസ് കൊണ്ട് വെച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് കഴിയുമ്പോൾ അത് മാറത്തില്ല. അപ്പൊ അതിന് ചെയ്യേണ്ടത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, അതിനുശേഷം മൗസ് ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പൊ ആ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇവിടെ തൊട്ട് താഴെയുള്ള സൗണ്ട് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും. ഈ ഒരു സ്ലൈഡർ, അതായത് ഈ റൗണ്ടിൽ കാണുന്ന ഈ സ്ലൈഡറിലോട്ട് മൗസ് വെക്കുക. സൗണ്ട് കൂട്ടാനാണെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക, കുറയ്ക്കാനാണെങ്കിൽ പുറകോട്ട്. അപ്പൊ നമ്മൾ ഈ ഒരു വൈഫൈയുടെ സിമ്പലിൽ ക്ലിക്ക് ചെയ്തപ്പോഴും നമുക്ക് ഈ ഒരു പിക്ചറാണ് വന്നിരിക്കുന്നത്. അതായത് ബ്രൈറ്റ്നസ് ഉണ്ട്, സൗണ്ട് ഉണ്ട്, തൊട്ട് താഴെ നോക്കുവാണെങ്കിൽ ബാറ്ററി പെർസെന്റേജ് കാണാം, ഇതൊക്കെ കാണാം. ഇനി തൊട്ടപ്പുറത്ത് ഈ ഒരു നെറ്റ്വർക്കിന്റെ തൊട്ടപ്പുറത്ത് നോക്കുവാണെങ്കിൽ സൗണ്ട് എന്ന് പറഞ്ഞ് സ്പീക്കർ ഉണ്ട്. അപ്പൊ നമ്മൾ അതേ ക്ലിക്ക് ചെയ്യുമ്പോഴും നേരത്തെ കണ്ട ആ ഒരു വിൻഡോ തന്നെയാണ്. അപ്പൊ അവിടെയും ഉണ്ട്. ഇനി അതിന്റെ തൊട്ടപ്പുറത്ത് നോക്കുവാണെങ്കിൽ ബാറ്ററിയുടെ പെർസെന്റേജ്, അപ്പൊ അതേ ക്ലിക്ക് ചെയ്യുമ്പോഴും നമുക്ക് ഈ ഒരു സെയിം പേജ് ആണ് വരുന്നത്. അപ്പം നമ്മുടെ ഈ വിൻഡോസ് ഇലവൻ സിസ്റ്റത്തിനകത്ത് വൈഫൈയിലും സൗണ്ടിലും ബാറ്ററിയിലും നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സെയിം ഒരു വിൻഡോ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇനിയിപ്പം തൊട്ടപ്പുറത്ത് നോക്കുവാണെങ്കിൽ ഒരൊറ്റ ഓപ്ഷനൂടെ നമുക്ക് നോക്കിയാൽ മതി. ടൈം ഉണ്ട്, അതുപോലെ തന്നെ ഡേറ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിന്റെ സമയവും അതുപോലെ തന്നെ ഡേറ്റും മാറ്റണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ആണ് ഈ ഒരു ടൈം കാണിച്ചിരിക്കുന്നിടത്ത്. അപ്പൊ ചുമ്മാ ഈ ടൈം എന്നുള്ളിടത്ത് അല്ലെങ്കിൽ ഈ ഡേറ്റ് എന്നുള്ളിടത്ത് ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു കലണ്ടർ ഇവിടെ വരും. അപ്പൊ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ അറിയാം. ടൈം തൊട്ട് മുകളിൽ തന്നെ കാണാൻ പറ്റും. ഇവിടെ തന്നെ നമുക്ക് ടൈം കാണാൻ പറ്റും. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഫ്രണ്ടിലത്തെ ആ ഒരു ഡെസ്ക് ടോപ്പിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ എത്ര കമ്പ്യൂട്ടർ അറിയാത്തവരാണെങ്കിലും നമ്മുടെ ഈ രണ്ടു മൂന്ന് ദിവസത്തെ ക്ലാസ്സുകൾ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേര് നമ്മളുടെ ക്ലാസ് കണ്ടിട്ട് ലാപ്ടോപ്പ് ഒക്കെ വാങ്ങി, അപ്പൊ അവർക്കൊക്കെ നമ്മളുടെ ക്ലാസ്സുകൾ ഒരുപാട് യൂസ്ഫുൾ ആയി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്നൊക്കെ അറിയുമ്പോഴേ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും ക്ലാസ്സുകളൊക്കെ കാണണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. ക്ലാസ്സുകളൊക്കെ എല്ലാവരും കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ടൊക്കെ അറിയിക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.